ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും ചുമ വന്നു കഴിഞ്ഞാൽ വിട്ട് മാറാതെ നിൽക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു വേനൽക്കാലത്ത് പലപ്പോഴും എല്ലാവരിലും ഒരു വരണ്ട ചുമ കാണപ്പെടാറുണ്ട്. അപ്പോൾ പലപ്പോഴും പെട്ടെന്ന് തന്നെ അത് കഫക്കെട്ടാവുന്ന രീതിയിലേക്ക് മാറാറുമുണ്ട്. അപ്പോൾ നമുക്ക് കഫത്തിൻ്റെ നിറം നോക്കിയിട്ട് അത് ഏത് തരത്തിലുള്ളതാണ്, കൂടിപ്പോയതാണോ അല്ലെങ്കിൽ സ്റ്റാർട്ടിംഗ് ആണോ എന്നൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അലർജി പ്രശ്നങ്ങളുള്ളവരിലാണ് വെള്ളം പോലെ നല്ല തെളിഞ്ഞ കഫം കണ്ടുവരാറുള്ളത്. കൂടാതെ അങ്ങനെയുള്ളവരിൽ പക്ഷേ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. നല്ല ആരോഗ്യവും അതുപോലെ തന്നെ ശ്വാസകോശ ആരോഗ്യമൊക്കെ നല്ല രീതിക്കുള്ളവരിലായിരിക്കും ഈ ക്ലിയർ ആയിട്ടുള്ള കഫം പൊതുവെ കണ്ടുവരാറുള്ളത്. അതുപോലെ തന്നെ തണുത്ത കാറ്റ്, അതുപോലെ തന്നെ ഉഷ്ണക്കാറ്റ് അല്ലെങ്കിൽ വരണ്ട കാറ്റ് എന്നൊക്കെ പറയില്ലേ, അത് അമിതമായിട്ട് തട്ടുന്നത് മൂലവും നമുക്ക് മൂക്കിൽ നിന്ന് നല്ല തെളിഞ്ഞ കഫം വരുന്നതാണ്. അത് വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ അടുത്തതായിട്ട് പറയാനുള്ളത് കട്ടിയുള്ള വെള്ള കഫമാണ്. ശ്വാസകോശത്തിലെ ചെറിയ ശ്വാസനാളികൾക്ക് വീക്കം സംഭവിക്കുമ്പോൾ ഈ വെള്ള നിറത്തിലുള്ള കട്ടിയുള്ള കഫം കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ ശ്വാസകോശത്തിൽ വീക്കം സംഭവിക്കുമ്പോൾ നമുക്ക് ശ്വസിക്കാനും അതുപോലെ തന്നെ ഈ ശ്വസനം മുന്നോട്ടെടുക്കാനുമൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും ചുമ കൂടുതലായിട്ട് അനുഭവപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് തൊണ്ടവേദന, അമിതമായിട്ടുള്ള ക്ഷീണം, ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, നെഞ്ചിൽ എന്തോ ഒരു ഭാരം ഇരിക്കുന്ന അവസ്ഥ, ഇതൊക്കെ അനുഭവപ്പെടാറുണ്ട് ഈ വെളുത്ത കട്ടിയുള്ള കഫം വരുന്ന സമയത്ത്. നമുക്ക് ദഹന വ്യവസ്ഥയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള സമയത്ത് ഈ നെഞ്ചെരിച്ചിൽ പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തും ഇതുപോലെ നമുക്ക് വെളുത്ത നിറത്തിലുള്ള കട്ടിയായിട്ടുള്ള കഫം കണ്ടുവരാറുണ്ട്. അതുമാത്രമല്ല ഹൃദയ സംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങളുള്ളവരിൽ ഈ വെളുത്ത കട്ടിയുള്ള കഫം കണ്ടുവരാറുണ്ട്. അപ്പം അത് ഉള്ള സമയത്തൊന്ന് ഡോക്ടറെ കാണിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് മഞ്ഞ കഫം. ചിലർക്ക് പെട്ടെന്നൊരു ദിവസം കൊണ്ടൊക്കെയായിരിക്കും ഈ മഞ്ഞ കഫം കണ്ടുവരാറുള്ളത്. നല്ല പനിയുള്ള സമയത്ത് ചിലരിൽ കട്ടിയുള്ള മഞ്ഞ കഫം നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ശരീരം അണുക്കളുമായിട്ട് പൊരുതിക്കൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഈ മഞ്ഞ കഫം. മഞ്ഞ കഫം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്ത് അതിൻ്റെ എന്താ പറയുക രോഗത്തിൻ്റേതായിട്ടുള്ള അണുക്കൾ കയറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുമാത്രമല്ല ന്യൂമോണിയ പോലുള്ള രോഗാവസ്ഥകളൊക്കെ ഉള്ളവരിൽ ഈ മഞ്ഞ കഫമാണ് സാധാരണയായിട്ട് കണ്ടുവരാറുള്ളത്. അതുകൊണ്ട് തന്നെ മഞ്ഞ കഫം കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണിക്കുന്നത് നന്നായിരിക്കും. അത് ന്യൂമോണിയ ആകുന്നതിന് മുൻപ് തന്നെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരിലും അങ്ങനെ തന്നെ ആയിക്കൊള്ളണം എന്നില്ല.
അപ്പോൾ ഈ ഒരു ദിവസം കൊണ്ടൊക്കെ തന്നെ വളരെ പെട്ടെന്ന് ഈ മഞ്ഞ നിറം കാണപ്പെടുന്നത് നമുക്ക് ശരീരത്തിന് അത്രയോളം പ്രതിരോധശേഷി കുറവുള്ള ആളുകളിലും ഇത് വളരെ പെട്ടെന്ന് തന്നെ രൂക്ഷമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് സൂക്ഷിക്കേണ്ടതാണ്. പിന്നൊന്ന് ചുവപ്പ് നിറമാണ്. കഫത്തിൽ രക്തത്തിൻ്റെ അംശം കാണപ്പെടുന്നുണ്ടെങ്കിൽ മൂക്കിൽ മുറിവുണ്ടാകുന്നത് മൂലം രക്തം കലർന്നിട്ട് ഈ കഫം ചുവപ്പ് നിറമാവാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. പൊതുവായിട്ട് ശ്വാസകോശ രോഗങ്ങളും അതുപോലെ തന്നെ ഹൃദ്രോഗങ്ങളൊക്കെ ഉള്ളവരിലും ഇതുപോലെ തന്നെ ചുവപ്പ് നിറത്തിൽ കഫം കണ്ടുവരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, കഫക്കെട്ട് അമിതമായിട്ട് ശാരീരിക ബുദ്ധിമുട്ടുകൾ വരുത്തുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ഡോക്ടറെ കാണിക്കേണ്ടത് അനിവാര്യമാണ്. തീർച്ചയായിട്ടും ഈ വിട്ടുമാറാത്ത കഫക്കെട്ട്, കഫക്കെട്ടിലെ നിറവ്യത്യാസം ഇവയൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഇപ്പം നമ്മൾ സാധാരണ ചുമയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കഷായമൊക്കെ വെച്ച് കുടിക്കും. ഒരുവിധപ്പെട്ട ഇതൊക്കെ തുടക്കത്തിലുള്ളതൊക്കെ അങ്ങനെ മാറിപ്പോകുന്നതാണ്. എന്നാൽ ഇതൊക്കെ കഴിച്ചിട്ടും യാതൊരുവിധ ഫലങ്ങളും കണ്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുക തന്നെ വേണം. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.